Adat പഞ്ചായത്തിലെ kudumbasree അംഗങ്ങൾക്കിടയിൽ വിമാനയാത്ര ഒരു ട്രെൻഡായി മാറുന്നു. നാലാം വാർഡിലെ മഹാലക്ഷ്മി kudumbasree അംഗങ്ങൾ ബാംഗ്ലൂരിലേക്ക് വിമാനയാത്ര നടത്തിയത് A T K news പ്രാധാന്യത്തോടെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്ന് പഞ്ചായത്തിലെ വിവിധ കുടുംബശ്രീകളിൽ നിന്ന് C D S chairperson Dhanya നന്ദകുമാറിനെ ബന്ധപ്പെട്ടത് നിരവധി പേരാണ്. എല്ലാവരുടെയും ആവശ്യം തങ്ങൾക്കും വിമാനയാത്ര ചെയ്യണം എന്നതായിരുന്നു. ഇതിനെ തുടർന്നാണ് സി ഡി എസിന്റെ നേതൃത്വത്തിൽ kudumbasree അംഗങ്ങൾക്കായി അടാട്ട് ഗ്രാമപഞ്ചായത്തിൽ വിമാനയാത്ര സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്.
നമ്മൾ നാലാം വാർഡിലെ kudumbasree, മഹാലക്ഷ്മി kudumbasree ഒരു flight യാത്ര നടത്തിയതാണ് C D S തലത്തിൽ ഇത്തരത്തിലൊരു യാത്ര സംഘടിപ്പിക്കാനായിട്ട് എനിക്ക് പ്രചോദനമായത്. പക്ഷേ വളരെയധികം സപ്പോർട്ടാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അമ്പത്തേഴോളം പേര് അതിനൊരു പ്രതികരണമായിട്ട് വന്നു. അവരെ നമ്മൾ ആദ്യ ട്രിപ്പ് എന്ന നിലയിൽ സെപ്റ്റംബർ ഇരുപതാം തീയതി ബാംഗ്ലൂർക്ക് ഹെവൻലി ഹോളിഡേയ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഏജൻസിയാണ്. അപ്പോൾ അവർ നമ്മളെ കൊണ്ടുപോയി. വളരെ നല്ലൊരു അനുഭവം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ സ്വപ്നം കാണുമ്പോൾ അത് സാധിക്കുമ്പോഴാണല്ലോ ഏറ്റവും ഒരു സന്തോഷം എന്ന് പറയുന്നത്. അവരുടെയൊക്കെ ഒരു സന്തോഷത്തിന് നമുക്ക് കാരണമാവാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും സന്തോഷം നൽകുന്നത്.
കൂട്ടത്തിലുണ്ടായിരുന്ന കാർത്യായനി ചേച്ചിയാണ് ഏറ്റവും പ്രായം കൂടിയ വ്യക്തി. എൺപത്തിയൊന്നാം വയസ്സിലാണ് വിമാനത്തിൽ ആദ്യമായി കയറുന്നത്.
പോയിട്ട് നല്ല സുഖ സുഖമുള്ള യാത്രയായി, വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ആദ്യമായിട്ട് പ്ലെയിനിൽ കയറാൻ വേണ്ടിയിട്ട് പോയതാണ്. അത്രയും പ്രായമായിട്ട് എൺപത്തൊന്ന് വയസ്സായി, തീരെ കുഞ്ഞിക്കുന്ന ആ കുടുംബശ്രീയിലുണ്ടാവുക കാരണമല്ലേ ഇപ്പോൾ പോകാൻ പറ്റിയത്. കുടുംബശ്രീയിലില്ലാത്തവർ പലരും ചോദിക്കുന്നുണ്ട്, പോയത് ഭാഗ്യം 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 എന്ന് പറയണ്ട. അപ്പം നമ്മൾ കുടുംബശ്രീയിൽ വയ്യെങ്കിലും കൂടിയിട്ട് ഞാനൊരു ഒരു അംഗം എന്നുള്ള നിലയ്ക്ക് ഞാൻ കുടുംബശ്രീയിൽ നിൽക്കുക. അപ്പോൾ വയ്യാണ്ടാവണ വരെ കുടുംബശ്രീയിൽ നിൽക്കാന്നുള്ള പ്ലാനിൽ നിൽക്കുകയാണ്.
മറ്റുള്ളവർക്കും ഈ യാത്ര സ്വപ്ന സമാനമായിരുന്നു. ആവേശത്തോടെയാണ് ഓരോരുത്തരും വിമാനയാത്രാ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത്.
വിമാനങ്ങളൊക്കെ അകലന്ന് കണ്ടിട്ടുള്ള പരിചയം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അടുത്ത് കണ്ടു, അതിൽ പോയി. നമ്മളിതൊക്കെ ദൂരന്ന് കണ്ടിട്ടുള്ള സാധനമുള്ളത്. അപ്പോൾ അത് ധന്യ മേഡം ഞങ്ങൾക്കത് ഇതാക്കി തന്നു. ഞങ്ങളെല്ലാവരും സുഖമായിട്ട് നല്ല അടിപൊളി യാത്രയായിരുന്നു. തിരിച്ച് ഞങ്ങൾ ട്രെയിനിനാണ് വന്നത്. അങ്ങനെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അപ്പോൾ നല്ലൊരു അനുഭവമായിരുന്നു. ഞങ്ങളിത് പ്രതീക്ഷിക്കാത്തതാണ്. നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് ഇങ്ങനെ ഒരു സി ഡി എസ് മുൻകൈ എടുത്ത് ഇങ്ങനെ ഒരു യാത്ര കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾക്കതൊരു എക്സൈറ്റ്മെൻ്റായി, പോകാനുള്ളൊരു ആകാംക്ഷയിൽ. അങ്ങനെ flight മെയിനായിട്ട് പ്ലെയിൻ യാത്രയായിരുന്നു എല്ലാവർക്കും ഒരു ആഗ്രഹം. അപ്പോൾ അതിൽ കയറുമ്പോൾ ചിലർ പറഞ്ഞു പേടിയുണ്ടാവും, പേടിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു. പക്ഷെ കയറുമ്പോൾ നമുക്ക് വേറൊരു പേടിയോ ഇതൊന്നും ഉണ്ടായില്ല. എല്ലാവർക്കും എയർപോർട്ടിൽ എത്തിയപ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സൊക്കെ ഒരു ഭയങ്കര സന്തോഷമായി.
പ്രായം എന്ന് പറയുന്നത് ഒരു നമ്പർ മാത്രമായിരിക്കും. അപ്പം നമ്മൾക്ക് ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അത് നട നമ്മൾ സാധിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അത് നല്ല ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് ഫ്ലൈറ്റിൽ പോവുക എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ആർക്കും മതിയായില്ല എന്ന് തന്നെ പറയാം. ഫ്ലൈറ്റിൽ കയറിയിട്ട് പോരാന്നുള്ള ഒരു അഭിപ്രായമാണ്.
ഒല്ലൂരിലുള്ള ഹെവൻലി ഹോളിഡേയ്സ് എന്ന സ്ഥാപനമാണ് ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഗ്രൂപ്പ് ടൂർ പാക്കേജിൽ ഉൾപ്പെടുത്തി ഇത്തരത്തിൽ വിമാനയാത്രകൾ സംഘടിപ്പിക്കുന്നത്.
അപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൂറാണ് ബാംഗ്ലൂർ ട്രിപ്പ്. ഒരു ഫ്ലൈറ്റിൽ തൃശ്ശൂർ തൃശ്ശൂരിൽ നിന്ന് നെടുമ്പാശ്ശേരി പോയി ഫ്ലൈറ്റിൽ ബാംഗ്ലൂർ ബാംഗ്ലൂർ സൈറ്റ് സീയിങ് കഴിഞ്ഞ് ആ സെയിം ഡേ ഈവനിങ്ങിൽ ട്രെയിനിൽ മടങ്ങി വന്നു. നെക്സ്റ്റ് ഡേ ഏർലി മോർണിംഗ് മടങ്ങിയെത്തുന്നു, അവരെ വീട്ടിൽ കൊണ്ടാക്കുന്നു. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ അവർക്ക് താല്പര്യമായി. ആരും ഫ്ലൈറ്റ് കയറാത്ത ആൾക്കാരാണ്. അപ്പോൾ സാധാരണ റേറ്റ് കുറച്ച് കൂടുതലാണ്, പക്ഷേ ഇവർക്ക് സ്പെഷ്യലായിട്ടുള്ള റേറ്റിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുത്തതാണ്. ഏതാണ് ഡെസ്റ്റിനേഷൻ അവിടുന്ന് പിക്കപ്പ് ചെയ്ത് എയർപോർട്ടിൽ കൊണ്ടുപോകുന്നു. അതുപോലെ ട്രെയിൻ ഇറങ്ങിയാൽ അതേ സ്ഥലത്തിന് കൊണ്ടുവിടുന്നു. എല്ലാം സേഫായിട്ട് നമ്മളൊരു ഗൈഡും അതൊക്കെ കൊടുക്കുന്നുണ്ട്, ഭക്ഷണം കൊടുക്കുന്നുണ്ട്, സൈറ്റ് സീയിങ് മാക്സിമം സ്ഥലങ്ങൾ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മടങ്ങി വരുന്നുണ്ട്. എല്ലാം സേഫായി എത്തി, ഇവരെല്ലാം ഹാപ്പിയാണ്.
അടാട്ട് ഗ്രാമപഞ്ചായത്തിൽ സി ഡി എസിന്റെ നേതൃത്വത്തിൽ വിമാനയാത്രകൾ സംഘടിപ്പിക്കാൻ തുടങ്ങിയതോടെ കൂടുതൽ പേർ ആഗ്രഹവുമായി രംഗത്തു വന്നിട്ടുണ്ട്. അടുത്ത വിമാനയാത്ര ഒക്ടോബറിലാണ് സംഘടിപ്പിക്കുന്നത്. ഇതോടെ കുടുംബശ്രീയിൽ അംഗത്വമെടുത്ത് പ്രവർത്തിക്കാനും കൂടുതൽ ആളുകൾ മുന്നോട്ടു വരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
അപ്പം നമ്മളിനി ഇത് ഇവിടെ അവസാനിപ്പിക്കുന്നില്ല. ഇവരും പറയുന്നത് വേറെ ഒരു ട്രിപ്പ് കൂടി സംഘടിപ്പിക്കണം എന്നാണ്. തീർച്ചയായും അവരുടെ ആ സ്വപ്നങ്ങൾക്ക് കൂടെ ഒപ്പം നിൽക്കുന്നതെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഇനി മറ്റൊരു ഗ്രൂപ്പുമായിട്ട്, അതും അമ്പത്തിയേഴ് പേരാണ്. ആ അമ്പത്തിയേഴ് പേരുമായിട്ട് ഒക്ടോബർ ഇരുപത്തി നാലാം തീയതി ഇതേ ഒരു യാത്ര നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതും നമ്മൾ ഹെവൻലി ഹോളിഡേയ്സുമായിട്ട് തന്നെയാണ് സംഘടിപ്പിക്കുന്നത്. നമ്മുടെ വിവിധ വാർഡുകളിൽ നിന്നും വിവിധ അയൽക്കൂട്ടത്തിൽ നിന്നുമായിട്ടുള്ള അംഗങ്ങളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത്തരം യാത്രകൾ നമുക്കൊരു റിസ്ക് ഉണ്ടെങ്കിൽ കൂടിയിട്ട് അതിൽ നിന്ന് കഴിഞ്ഞ് അവരുടെ ഒരു സ്വപ്നം സാക്ഷാത്കരിച്ചിട്ടുള്ള അവരുടെ ഒരു സന്തോഷമാണ് നമ്മളെ ഏറെ പ്രചോദനമാവുന്നതും നമുക്ക് ഏറെ സന്തോഷം നൽകുന്നതും.
എ ടി കെ ന്യൂസിന്റെ വീഡിയോയിൽ മഹാലക്ഷ്മി കുടുംബശ്രീയിലെ അംഗങ്ങളുടെ ആഹ്ലാദവും യാത്രാനുഭവങ്ങളും അറിഞ്ഞതോടെയാണ് അടാട്ട് ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ അംഗങ്ങൾക്കിടയിൽ വിമാനയാത്ര ഒരു ട്രെൻഡായി മാറിയത്. വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളിയും അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാറും വിമാനയാത്ര നടത്തുന്ന കുടുംബശ്രീ അംഗങ്ങൾക്ക് ആശംസകളുമായി എത്തിയിരുന്നു. News desk, A T K news.